Hello ഡോക്ടറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചിക്കൻ പോക്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പം ചേരുന്നത് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിലെ ഡെർമറ്റോളജി ആൻഡ് വെർണിയോളജി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ റിയ സെബാസ്റ്റ്യൻ ആണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ പല അസുഖങ്ങളും സീസണലായിട്ട് ഉണ്ടാവുന്ന രോഗങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ പോക്സ് എന്നൊരു അസുഖം എപ്പോഴാണ് പടരുന്നത്? പല സീസണുകളിലായിട്ട് ഈ രോഗം കാണപ്പെടുന്നുണ്ടോ?
ചിക്കൻ പോക്സ് എന്ന് പറയുന്നത് ഒരു വൈറസ് ഉണ്ടാക്കുന്ന അസുഖമാണ്. പൊതുവെ ഇവിടെ വേനൽക്കാലത്താണ് ഈ അസുഖം കൂടുതലായി കാണുന്നത്. അങ്ങനെ നിർബന്ധമില്ല, ഏത് കാലത്തും ചിക്കൻ പോക്സ് കാണാം. വെരിസെല്ല സോസ്റ്റർ എന്ന വൈറസ് പരത്തുന്ന ഒരു പകർച്ചപ്പനിയാണ് വെരിസെല്ല അഥവാ ചിക്കൻ പോക്സ്.
ഡോക്ടർ, ഇപ്പോൾ ഈ ഒരു അസുഖം ഉണ്ടാകാനുള്ള കാരണം, ഇപ്പോൾ ചിക്കൻ പോക്സ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്കിതിനൊരു പ്രതിരോധ മാർഗങ്ങൾ ഉണ്ടാകുമോ?
ചിക്കൻ പോക്സ് ഉണ്ടാകുന്നത് ചിക്കൻ പോക്സ് ഉള്ള ഒരു രോഗിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് വഴിയാണ്. അത് രോഗമുള്ളയാൾ സംസാരിക്കുകയോ തുമ്മുകയോ ചുമയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ജലകണങ്ങൾ വഴി വായുവിലൂടെ രോഗാണു മറ്റൊരാളിലേക്ക് എത്തുന്നു. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചാലും ചിലപ്പോൾ 2 ആഴ്ചയ്ക്ക് അതിൽ കൂടുതൽ 3 ആഴ്ച വരെ സമയമെടുത്തേ രോഗലക്ഷണങ്ങൾ പ്രകടമാകുകയുള്ളൂ. കുമിളകൾ, നീർ നിറഞ്ഞ കുമിളകൾ ഉള്ള സമയത്താണെങ്കിൽ നേരിട്ടുള്ള സമ്പർക്കം വഴിയും ചിക്കൻ പോക്സ് പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കൂടുതലായും ക്ലോസ് കോണ്ടാക്ട്സ്, അതായത് ഒരേ വീട്ടിലുള്ളവർ, ഹോസ്റ്റലുകളിൽ ഒരേ റൂമിൽ താമസിക്കുന്നവർ, പിന്നെ കൂടുതൽ സമയം ഒന്നിച്ച് ചെലവഴിക്കുന്നവർക്ക് അത് പകരാനുള്ള സാധ്യത കൂടുതലാണ്.
ഇപ്പോൾ ഈ ഒരു അസുഖം തുടക്കത്തിൽ തന്നെ ഇത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വരാതിരിക്കാൻ നമ്മൾക്ക് പ്രിവെന്റീവായിട്ട് വാക്സിനുകൾ ലഭ്യമാണ്. ചിക്കൻ പോക്സ് വരാതിരിക്കാനുള്ള പ്രതിരോധ വാക്സിൻ 2 ഡോസുകളായി എടുക്കുന്നു. അത് 1 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് തൊട്ടെടുക്കാം. കുട്ടികളിലാണെങ്കിൽ 1 വയസ്സിനും 4 മുതൽ 6 വയസ്സിനിടയ്ക്ക് രണ്ടാമത്തെ ഡോസും കൊടുക്കുന്നു. 12 വയസ്സിന് മേലെയുള്ളവരിലും അഡൽട്സിലും 2 ഡോസുകളായ വാക്സിൻ 4 മുതൽ 8 ആഴ്ച വരെ ഇടവേളകളിൽ കൊടുക്കാവുന്നതാണ്. അതെടുത്താൽ ചിക്കൻ പോക്സ് വരാതിരിക്കാനും വന്നാൽ തന്നെ വളരെ തീവ്രത കുറഞ്ഞ രീതിയിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. അതാണ് വരാതിരിക്കാൻ ചെയ്യാവുന്നത്. പിന്നെ ഉള്ളത് രോഗം ഉണ്ട് എന്ന് മനസ്സിലായ ഉടനെ തന്നെ രോഗിയെ ഐസൊലേറ്റ് ചെയ്യുക. അതായത് മറ്റുള്ളവരുമായി സമ്പർക്കമില്ലാതെ അയാളെ ഒരു ഭാഗത്തേക്ക് ഐസൊലേറ്റ് ചെയ്യുക. അങ്ങനെ അത് പകരുന്നത് തടയാൻ സാധിക്കും.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന് വാക്സിനുകൾ എടുക്കാം ഓരോ പ്രായത്തിനനുസരിച്ച്. അപ്പോൾ ഏതൊക്കെ സമയങ്ങളിലാണ് ഈ വാക്സിനുകൾ എടുക്കേണ്ടത്? അല്ലെ പ്രായത്തെ അടിസ്ഥാനമാക്കി മാത്രമാണോ ഈ വാക്സിനുകൾ എടുക്കേണ്ടത്?
പ്രായത്തെ അടിസ്ഥാനമാക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 വയസ്സിന് മേലെയുള്ള കുഞ്ഞുങ്ങൾക്കും 12 വയസ്സിന് മേലെ ഉള്ളവർക്ക് അഡൽട്സിനും ഒക്കെ വാക്സിൻ എടുക്കാം. എന്നാൽ ഇതൊരു ലൈവ് വാക്സിൻ ആയതിനാൽ ഗർഭിണികൾക്കും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്കും ഇതെടുക്കാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് അസുഖം വന്നാൽ അതിന്റെ ചികിത്സ അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ ആയിട്ട് കൊടുക്കാവുന്നതാണ്. വാക്സിനുകൾ ആരോഗ്യമുള്ളവരിൽ, പ്രതിരോധ ശേഷിയുള്ളവരിലാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.
ഡോക്ടർ, ഇപ്പോൾ പല സാഹചര്യങ്ങൾ ഓരോ സാഹചര്യങ്ങളിലായിട്ട് അസുഖങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ മഴക്കാലത്ത് വരുമ്പോൾ പനി കൂടുതലായിട്ട് വരുന്ന സാഹചര്യം, അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ചിക്കൻ പോക്സ് എന്നൊരു അസുഖം ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് വരുന്നത്?
ഇത് പൊതുവെ വേനൽക്കാലങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നു. അങ്ങനെയില്ല, ഏത് സമയത്തും ഉണ്ടാവാം. ഇതിന് പ്രധാനമായിട്ടും പനിയാണ് ഇതിന്റെ പ്രാരംഭ ലക്ഷണമായി. പനി, ദേഹം വേദന, തലവേദന, ചിലർക്ക് തൊണ്ടവേദന ഒക്കെ ഉണ്ടാവുന്നു. അതിനുശേഷം തൊലിപ്പുറമെ ചെറിയ പാടുകൾ, ചുവന്ന തടിപ്പുകളോ പാടുകളോ പ്രത്യക്ഷപ്പെടുന്നു. വളരെ വേഗം തന്നെ ഇവ കുമിളകളായി മാറുന്നു. അപ്പോൾ ആ കുമിളകൾ വരുന്നതിന് 2 ദിവസം മുന്നേ മുതൽ ഈ രോഗിക്ക് മറ്റൊരാളിലേക്ക് ഈ രോഗം പകരാനുള്ള കഴിവുണ്ട്. അതുമുതൽ അവസാനത്തെ കുമിളകൾ ഉണങ്ങിപ്പോകുന്നത് വരെ ഈ രോഗം മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കോണ്ടാക്ട് വഴിയാണ് ഇത് പ്രധാനമായും പകരുന്നത്.
ഡോക്ടർ, ഇപ്പോൾ ചിക്കൻ പോക്സിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ശരീരത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, ഈ ചെറിയ ചെറിയ കുമിളകൾ ഉണ്ടാകുന്നതും അതുപോലെ മറ്റെന്തെല്ലാം മാറ്റങ്ങളാണ് ചർമ്മങ്ങളിൽ ഉണ്ടാകുന്നത്? ഇതിന്റെ ലക്ഷണങ്ങൾ കണ്ടാൽ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രാരംഭ ലക്ഷണങ്ങളായി പനി, തലവേദന, ദേഹവേദനയൊക്കെ ഉണ്ടാകുന്നു. പെട്ടെന്ന് തന്നെ തൊലിപ്പുറമെ കുമിളകൾ പൊങ്ങുന്നു. ചിലർക്ക് ഈ കുമിളകളോടുകൂടെ ചൊറിച്ചിൽ അനുഭവപ്പെടാം. കുമിളകൾ പ്രധാനമായും ശരീരത്തിന്റെ നടുഭാഗത്ത്, അതായത് നെഞ്ച്, പുറംഭാഗം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആരംഭിക്കുന്നത്. ക്രമേണ ഇത് ബാക്കിയുള്ളിടങ്ങളിലേക്ക് മുഖം, തല, കൈകാലുകൾ ഇവിടേക്കൊക്കെ പടരാം. ദിവസങ്ങൾ ചെല്ലും തോറും ഈ കുമിളകൾ ഉണങ്ങിത്തുടങ്ങുന്നു. ഉണങ്ങി പൊറ്റനായി പിന്നീട് പൊറ്റനടർന്നു പോകുന്നു. അപ്പോൾ ഒരു കൂട്ടം കുമിളകൾ ഉണങ്ങി തുടങ്ങുമ്പോൾ അടുത്ത ഒരു കൂട്ടം കുമിളകൾ പ്രത്യക്ഷപ്പെടാം. അതുകൊണ്ട് ഒരേ സമയം പലതരത്തിലുള്ള പാടുകൾ ഈ രോഗിയുടെ ശരീരത്ത് നമുക്ക് കാണാൻ സാധിക്കും. മുഴുവനായി ഉണങ്ങി വരാൻ 10 ദിവസം മുതൽ 2 ആഴ്ച വരെയും സമയമെടുക്കാറുണ്ട്.
ഡോക്ടർ, നമ്മോടൊപ്പം ഇപ്പോൾ ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ, ഡോക്ടറോട് ചോദിച്ചോളൂ.
രണ്ട് ചോദ്യമാണ്. ഒന്ന്, ചിക്കൻ ബോക്സ് വന്ന് പോകുന്നത് നല്ലതാണ് ശരീരത്തിനൊരു രക്തശുദ്ധീകരണത്തിനാണെന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ ഒരിക്കലും ഒരു ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതത്തിലെ രണ്ടാമത് അയാളുടെ ജീവിതത്തിൽ രണ്ടാമത് ചിക്കൻ ബോക്സ് വരാൻ സാധ്യതയുണ്ടോ? ഈ രണ്ട് ചോദ്യമാണ് ചോദിക്കാനുള്ളത്.
അതില് പ്രധാനപ്പെട്ട കാര്യം, ചിക്കൻ പോക്സ് ഒരിക്കൽ വന്നാൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന പ്രതിരോധ ശക്തി നമുക്ക് ലഭിക്കുന്നു. അതായത് ഒരിക്കൽ ചിക്കൻ പോക്സ് വന്ന ആളുകൾക്ക് പിന്നീട് ഒരിക്കലും ചിക്കൻ പോക്സ് വരാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ചിക്കൻ പോക്സ് വന്നു പോവുകയാണെങ്കിൽ നല്ലതാണെന്ന് പറയുന്നത്. കുട്ടികളായിരിക്കുമ്പോൾ ആരോഗ്യമുള്ള സമയത്തൊക്കെ വരുമ്പോൾ പൊതുവെ അതിന് സങ്കീർണതകൾ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വന്നു പോയാൽ പിന്നീട് ചിക്കൻ പോക്സ് ആയി വരാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. വളരെ റയർ ഇൻസ്റ്റൻസസിൽ മാത്രമേ രണ്ടാമത് ചിക്കൻ പോക്സ് വരാറുള്ളൂ. ചിക്കൻ പോക്സ് ഒരിക്കൽ വന്നവരിൽ പിന്നീട് വരാവുന്ന അസുഖം ഹെർപ്പിസ് സോസ്റ്റർ അല്ലെങ്കിൽ ഷിംഗിൾസ് എന്ന് പറയുന്ന രോഗമാണ്. അതുണ്ടാവുന്നത് രോഗാണു ശരീരത്തിൽ ചില ഞരമ്പുകളിൽ ഇരുന്നിട്ട് ഇനാക്റ്റീവായി ഇരുന്നിട്ട് പിന്നീട് പ്രായമാവുമ്പോഴോ അല്ലെങ്കിൽ പ്രതിരോധ ശേഷി കുറയുമ്പോഴോ ആ ഞരമ്പ് വഴി വൈറസ് ഉണ്ടാക്കുന്ന കുമിളകളും ബുദ്ധിമുട്ടുകളുമാണ് ഹെർപ്പിസ് സോസ്റ്ററിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കലും ഉണ്ടായാൽ പിന്നീട് ചിക്കൻ പോക്സ് ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇപ്പോൾ ഡോക്ടർ തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഇതിൻ്റെ ഒരു രോഗലക്ഷണമായി ശരീരത്തിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു കുമിളകൾ. നമുക്ക് പല അസുഖങ്ങളായി അല്ലെങ്കിൽ ചില സാഹചര്യത്തിന്റെ ഭാഗമായി ശരീരത്തിൽ ഇത്തരത്തിലുള്ള തുടിപ്പുകളും അല്ലെങ്കിൽ കുമിളകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനെ ചിക്കൻ ബോക്സുമായിട്ട് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും?
പ്രധാനമായും നമ്മൾ പറഞ്ഞതുപോലെ ആദ്യമേ തന്നെ നമ്മൾ ചോദിക്കുക, ഈ അടുത്ത്, അതായത് 3 ആഴ്ചകൾക്കുള്ളിൽ ഏതെങ്കിലും ചിക്കൻ പോക്സ് ഉള്ള പേഷ്യന്റുമായി കോണ്ടാക്ട് ഉണ്ടായിരുന്നു, അതൊരു കാര്യം. പിന്നീട് ഇതിന്റെ ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പ്രാരംഭ ലക്ഷണങ്ങളോടുകൂടെ തുടങ്ങുന്നു. കുമിളകൾ പ്രധാനമായും ശരീരത്തിന്റെ നടുഭാഗത്ത് ഉണ്ടാകുന്നു. കൈകാലുകളിലേക്കൊക്കെ കുറച്ചാണ് ഉണ്ടാകുന്നത്. മറ്റു കുമിളകൾ വരുന്ന അസുഖങ്ങൾ ചില വൈറൽ പനികളിൽ തന്നെ തക്കാളിപ്പനി പോലെയുള്ള അസുഖങ്ങളിൽ ഉണ്ടാവാം. എന്നാൽ അതിലുള്ള ലക്ഷണങ്ങൾ കുമിളകൾ കൂടുതലും കൈവെള്ള, കാൽവെള്ള, വായ്ക്ക് ചുറ്റും, വായ്ക്കകത്ത് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായി കാണുന്നത്. അപ്പോൾ ഇതിലുള്ള പ്രധാന ലക്ഷണങ്ങൾ വഴി തന്നെയാണ് നമ്മൾ കൂടുതലും രോഗനിർണയം നടത്തുന്നത്.
ഡോക്ടർ, നമ്മോടൊപ്പം ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ഒറ്റപ്പാലത്ത് നിന്ന് വിജയനാണ്. വിജയൻ, ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
Hello,
Hello doctor.
പറഞ്ഞോളൂ.
ഈ
ഹലോ,
ഇത് ഈ ഹെർപ്പിസ് എന്ന് പറയുന്നത് ഈ ചിക്കൻ ബോക്സ് ഞങ്ങൾക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പോഴാണ് ഒരു 3 മാസം മുമ്പാണ് ഈ ഹെർപ്പിസ്. ഈ ഹെർപ്പിസ് എങ്ങനെയാ അത് ചിക്കൻ ബോക്സ് വന്ന ആൾക്കാർക്ക് വരുന്നുള്ളത് നിർബന്ധമാണോ? അത് ഉറപ്പാണോ? അത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഹെർപ്പിസ് എന്ന് പറയുന്നത് ചിക്കൻ പോക്സ് വന്നവർക്ക് വരണമെന്ന് നിർബന്ധമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ പോക്സ് ഒരിക്കൽ വന്നാൽ, ഒരിക്കൽ പ്രകടമായോ അല്ലെങ്കിൽ സബ് ക്ലിനിക്കലായോ, ചിലപ്പോൾ ചിക്കൻ പോക്സ് അധികം കുമിളകളോടുകൂടി ഉണ്ടായെന്നിരിക്കുകയല്ല, സബ് ക്ലിനിക്കലായി ഇൻഫെക്ഷൻ വന്നാലും ഈ വൈറസ് ചില ഞരമ്പുകളിൽ ഒളിച്ചിരിക്കുന്നു, ഇനാക്റ്റീവായി ഇരിക്കുന്നു. പിന്നീട് നമുക്ക് പ്രായമാകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ ശേഷിയിൽ ചെറിയൊരു കുറവ് വരുമ്പോഴോ ആണ് ഹെർപ്പിസ് സോസ്റ്റർ ഉണ്ടാകുന്നത്. അതിന് പ്രിവെന്റീവായി നമുക്ക് ഹെർപ്പിസ് സോസ്റ്ററിനും വാക്സിനുകൾ ലഭ്യമാണ്. അത് കൂടുതലായും നമ്മൾ പ്രായമായവരിൽ അത് വന്നാൽ കോംപ്ലിക്കേഷൻസ് കൂടാൻ സാധ്യതയുള്ളത് കൊണ്ട് ഹെർപ്പിസ് സോസ്റ്ററിനെതിരെ വാക്സിൻ ഉണ്ട്. നമ്മുടെ ഇവിടെ അത്ര പ്രചാരത്തിലില്ല. അത്യാവശ്യമുണ്ടെങ്കിൽ അങ്ങനെ വാക്സിൻ എടുക്കാവുന്നതാണ്. ഹെർപ്പിസ് സോസ്റ്ററിന്റെ പ്രധാന ലക്ഷണം അത് ചിക്കൻ പോക്സ് പോലെ ശരീരം മുഴുവനായി വരില്ല. ശരീരത്തിന്റെ ഒരു ഭാഗത്ത്, സാധാരണ ഒരു വശത്ത്, ഒരു ഞരമ്പ് സപ്ലൈ ചെയ്യുന്ന ഏരിയയിൽ മാത്രം ചിലപ്പോൾ വേദനയോ കഠിനമായ അസ്വസ്ഥതയോ ഒക്കെ ആയി തുടങ്ങാം. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നത്. അത് കൂട്ടമായുള്ള കുമിളകളായിരിക്കാം. അതിന് നമ്മൾ ചിക്കൻ പോക്സിന് കൊടുക്കുന്നതിന് പോലെ തന്നെയുള്ള ചികിത്സ, ആന്റിവൈറൽ മരുന്നുകളും പിന്നെ ലക്ഷണങ്ങൾ അനുസരിച്ച് വേദന സംഹാരികളും ചൊറിച്ചിലുണ്ടെങ്കിൽ അതിന്റെ ഗുളികയൊക്കെ കൊടുക്കുന്നു. അതിന് മുഴുവൻ ചികിത്സ കഴിഞ്ഞ് കുമിളകൾ മുഴുവൻ ഉണങ്ങിയാലും ചിലപ്പോൾ ഇതിന്റെ വേദന, അതികഠിനമായ വേദന ചിലർക്ക് മാസങ്ങളോളം നീണ്ടു നിൽക്കാം. അതിനെ പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറാൾജിയ എന്ന് പറയുന്നു. ഇതാണ് ഹെർപ്പിസ് സോസ്റ്ററിന്റെ സാധാരണയായുള്ള ലക്ഷണം.
പ്രേക്ഷകന് മനസ്സിലായെന്ന് കരുതുന്നു. ചിക്കൻ പോക്സിനെ കുറിച്ചാണ് ഹലോ ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മോടൊപ്പം പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. കാഞ്ഞങ്ങാട് നിന്നും മധു ആണ് ചേരുന്നത്. മധു, ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം ഡോക്ടർ.
ചോദിച്ചോളൂ.
Hello Doctor, നമസ്കാരം. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ കുളിക്കാൻ പാടുണ്ടോ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ പണ്ട് മുന്നേ ഉള്ളവർ മറ്റേ വേപ്പിലയിലൊക്കെ കിടക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുളിക്കാൻ പാടുണ്ടോ പാടില്ല അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഭക്ഷണക്കാര്യത്തിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്.
പൊതുവെയുള്ള ധാരണയാണ് ചിക്കൻ പോക്സ് വന്നാൽ ധാരാളം പഥ്യങ്ങൾ വേണം, കുളിക്കാൻ പാടില്ല, കുളിക്കുമ്പോഴാണ് മറ്റൊരാളിലേക്ക് രോഗം പകരുന്നത് എന്നൊക്കെ. എന്നാൽ ചിക്കൻ പോക്സ് വരുന്നവരിൽ പ്രത്യേകിച്ച് പഥ്യങ്ങളൊന്നും ഭക്ഷണകാര്യത്തിലില്ല. എന്ത് ഭക്ഷണവും ആരോഗ്യപ്രദവും പോഷകസമൃദ്ധവുമായ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തിൽ നിന്ന് ഉപ്പ് ഒഴിവാക്കാൻ പാടില്ല. ഉപ്പ് ഒഴിവാക്കി ഭക്ഷണം കഴിക്കണം എന്നുള്ളതും ശരിയായ രീതിയല്ല.
ധാരാളം വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് ചിക്കൻ പോക്സിന് ചികിത്സയായി നമ്മൾ ആന്റിവൈറൽ മരുന്നുകളൊക്കെ എടുക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ചിക്കൻ പോക്സ് വരുന്നവർക്ക് കുളിക്കാമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ചിക്കൻ പോക്സ് വരുന്നവർ എല്ലാ ദിവസവും കുളിക്കണം. അതായത് ശരീരം വൃത്തിയാക്കി വെക്കണം. അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് സെക്കൻഡറിയായി തൊലിപ്പുറമേയും കുമിളകളിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടായാൽ അത് കൂടുതൽ സങ്കീർണതകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ചിക്കൻ പോക്സ് വന്നു എന്ന് വെച്ച് കുളിക്കാതിരിക്കേണ്ട, കുളിക്കുക തന്നെ ചെയ്യണം. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ: നമ്മൾ കുമിളകൾ ഉരച്ച് പൊട്ടിക്കരുത്. ബ്രഷോ ചകിരിയോ ഇഞ്ചിയോ ഒന്നും ഇട്ട് ഉരച്ച് കുളിക്കേണ്ട ആവശ്യമില്ല. വെറുതെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കുളിച്ചാൽ മതി. പിന്നെ മഞ്ഞൾ, ഡെറ്റോൾ മുതലായ സാധനങ്ങളൊന്നും ദേഹത്ത് പുരട്ടണ്ട. അതിനോട് അലർജി പോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാധാരണ പോലെ എല്ലാ ദിവസവും ചിക്കൻ പോക്സ് വന്നവർക്കും കുളിക്കാവുന്നതാണ്. പിന്നീടുള്ളത്, ചിക്കൻ പോക്സ് വന്ന് രോഗി കുളിക്കുമ്പോഴാണോ മറ്റൊരാൾക്ക് രോഗം പകരുന്നത് എന്ന് പൊതുവെ ഒരു സംശയം പറയാറുണ്ട്. അത് അങ്ങനെയല്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ ഒരാൾക്ക് 2 ആഴ്ച സമയമെടുക്കുന്നു. അപ്പോൾ ചിക്കൻ പോക്സ് ഉണ്ടായ രോഗിക്കും രോഗം ഭേദമാകാൻ ഏകദേശം 2 ആഴ്ച സമയമെടുക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ 2 ആഴ്ച കഴിഞ്ഞ് കുളിക്കുമ്പോഴാണ് രോഗം വരുന്നത് എന്നുള്ള തോന്നലുണ്ടാകുന്നത്. ശരിക്കും അത് കുളിയുമായിട്ട് ബന്ധമൊന്നുമില്ല. അത് ആ അസുഖത്തിന്റെ രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. പ്രത്യേകിച്ച് പഥ്യങ്ങളൊന്നുമില്ല. സാധാരണ ഒരു പനി വരുന്നത് പോലെ റെസ്റ്റ് എടുക്കുക, വീട്ടിൽ മറ്റാരുമായി സമ്പർക്കമില്ലാതെ ഐസൊലേഷനിൽ ഇരിക്കുക എന്നുള്ളതാണ് ചിക്കൻ പോക്സിൽ പ്രധാനമായും ചെയ്യാനുള്ളത്. പിന്നെ മറ്റ് സങ്കീർണതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഡോക്ടറെ കണ്ട് ചികിത്സ എടുക്കണം. ചിക്കൻ പോക്സിന്റെ ചികിത്സയും കൃത്യമായി ചെയ്യണം.
ഡോക്ടർ, ഇപ്പോൾ പ്രേക്ഷകൻ ചോദിച്ചതുപോലെ തന്നെ ചിക്കൻ പോക്സിനെ കുറിച്ച് പല സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ ഭക്ഷണ ക്രമീകരണങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ കുളിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, അപ്പോൾ എന്തൊക്കെ ഭക്ഷണ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കാനുണ്ട്? ഇപ്പോൾ ഉപ്പ് ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ച് ഇതൊക്കെ പല തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു
അതാണ് ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ പഥ്യങ്ങളൊന്നുമില്ല. സാധാരണയായി നമ്മൾക്ക് ഒരു പനി വരുന്നത് പോലെ ഉള്ളൂ ചിക്കൻ ബോക്സും. ഭക്ഷണത്തിൽ നിന്നൊന്നും ഒഴിവാക്കണ്ട. കൂടുതൽ ദിവസങ്ങൾ ഉപ്പൊക്കെ ഒഴിവാക്കിയാൽ രക്തത്തിൽ സോഡിയത്തിന്റെ അളവ് കുറവ് വരാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഉപ്പൊക്കെ സാധാരണ പോലെ തന്നെ ഉപയോഗിക്കാം. സാധാരണയായിട്ടുള്ള ആരോഗ്യപ്രദമായ എല്ലാ ഭക്ഷണങ്ങളും ഉപയോഗിക്കുകയും എല്ലാ ദിവസവും കുളിക്കുകയും ചെയ്യാം. ഏറ്റവും അത്യാവശ്യം എത്രയും പെട്ടെന്ന് അതിന്റെ ചികിത്സ തുടങ്ങുക, അതിന്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ അതുപോലെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഡോക്ടർ, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഓയിൽ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാമോ? അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
നമ്മൾ കൂടുതൽ ഓയിലുള്ള ഭക്ഷണം, ദഹനത്തിന് ബുദ്ധിമുട്ടുള്ള ഭക്ഷണം സാധാരണ ഒരു പനി വരുമ്പോഴും ഒഴിവാക്കുന്നത് പോലെ തന്നെയുള്ളൂ. അതല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം അതനുസരിച്ച് ക്രമീകരിക്കുക. അതല്ലാതെ പ്രത്യേകിച്ച് പഥ്യങ്ങളൊന്നും തന്നെയില്ല. ചിക്കൻ പോക്സിന്റെ ഒരു സങ്കീർണതയായി റെയറായിട്ട് ചിലപ്പോൾ കരളിനെ ബാധിച്ച് ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള രോഗങ്ങൾ വരാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അതിനനുസരിച്ചുള്ള ഭക്ഷണ ക്രമീകരണം. ഒത്തിരി പനിയുള്ളപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ സാധാരണയായ എല്ലാ ഭക്ഷണങ്ങളും, തണുപ്പില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. തണുപ്പിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഭക്ഷണങ്ങൾ അങ്ങനെ കഴിക്കാതെ സാധാരണയായി കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ചിക്കൻ പോക്സ് ഉള്ളപ്പോഴും കഴിക്കാം.
ഡോക്ടർ, നമ്മോടൊപ്പം എടവനക്കാട് നിന്ന് വാസു ചേരുന്നുണ്ട്. വാസു, ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം സാറേ.
നമസ്കാരം.
കേൾക്കാം സാറേ, നമ്മുടെ ഈ ചിക്കൻ പോക്സും സ്മോൾ പോക്സും തമ്മിൽ വല്ല വ്യത്യാസമുണ്ട്? എനിക്ക് പണ്ട് സ്മോൾ പോക്സ് വന്നിട്ടുള്ളൊരു 10-40 വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത് സാറേ.
ചിക്കൻ പോക്സും സ്മോൾ പോക്സും രണ്ട് രോഗങ്ങളാണ്. അത് രണ്ട് വൈറസ് ഉണ്ടാക്കുന്ന രോഗങ്ങളാണ്. സ്മോൾ പോക്സ് ഉണ്ടാക്കുന്ന വൈറസിന്റെ ഗ്രൂപ്പിലല്ല ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്നത്, വേറെ ഗ്രൂപ്പിലുള്ള വൈറസാണ്. ആകെയുള്ളത് പേരിലുള്ള സാമ്യമാണ്. പിന്നെ കുമിളകൾ ആയിട്ട് പ്രത്യക്ഷപ്പെടാം. ഇപ്പൊ കുറേയേറെ വർഷങ്ങളായി നമുക്ക് സ്മോൾ പോക്സ് രോഗം നമ്മൾ ഇറാഡിക്കേറ്റ് ചെയ്ത് പുതിയതായി സ്മോൾ പോക്സ് കേസുകൾ വരുന്നില്ല. കുറെ വർഷങ്ങൾക്ക് മുന്നേ ചെറുപ്പത്തിൽ വന്നാണ് സ്മോൾ പോക്സ് അല്ലെങ്കിൽ വസൂരി. അത് കുറച്ചുകൂടി തീവ്രത കൂടിയ അസുഖമാണ്. ചിക്കൻ പോക്സ് കുമിളകൾ ഉണ്ടാകുന്നെങ്കിലും അത് പൊതുവെ വേറെ അധികം കോംപ്ലിക്കേഷൻസിലേക്ക് പോവാറില്ല. ഇതുപോലെ ചെറിയ കുമിളകളായി വന്ന് സാധാരണ ഒരു രണ്ടാഴ്ച സമയത്തിൽ ഭേദമാവുകയാണ് ചെയ്യുന്നത്. സ്മോൾ പോക്സും ചിക്കൻ പോക്സും ഒരേ ഗ്രൂപ്പിലുള്ള വൈറസ് ഉണ്ടാക്കുന്ന അസുഖമല്ല, അത് രണ്ടും രണ്ട് തരത്തിലുള്ള അസുഖമാണ്. പേരിന് മാത്രമേ സാമ്യമുള്ളൂ.
ഡോക്ടർ, ഇപ്പോൾ ചിക്കൻ പോക്സ് വരുമ്പോൾ നമ്മളൊരു പ്രാഥമിക ചികിത്സ നടത്താറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രാഥമിക ചികിത്സ എത്രത്തോളം നല്ലതാണ്? മറ്റ് ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
ചിക്കൻ പോക്സിൽ പ്രധാനമായിട്ടുള്ളത് കുമിളകൾ കണ്ടാൽ ഉടനെ തന്നെ, അതായത് അസുഖമുണ്ടെന്ന് മനസ്സിലായാൽ ഉടനെ തന്നെ നമ്മൾ ചികിത്സ തുടങ്ങുക എന്നുള്ളതാണ്. ചികിത്സയായി നൽകുന്നത് ആന്റിവൈറൽ മരുന്നുകൾ, അസൈക്ലോവിർ പോലെയുള്ള മരുന്നുകൾ അല്ലെങ്കിൽ അതേ ഗണത്തിൽപ്പെട്ട വേറെ മരുന്നുകളാണ് അതിന് ചികിത്സയായി നൽകുന്നത്. അത് എത്രയും വേഗം തുടങ്ങുകയാണെങ്കിൽ രോഗം ഒത്തിരി തീവ്രമായി വരാതിരിക്കാനും സങ്കീർണതകൾ കുറവായിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് എത്രയും വേഗം തുടങ്ങണം.
അത് ഡോക്ടർ നിർദ്ദേശിക്കുന്നത് ഒരു രോഗിയുടെ പ്രായം, തൂക്കം, മറ്റ് രോഗാവസ്ഥകൾ എന്തെങ്കിലും ഉണ്ടോ, ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ നോക്കി, കിഡ്നിയുടെ അസുഖങ്ങൾ, ക്രിയാറ്റിനിൻ കൂടുതലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയാണ് അതിന്റെ ഡോസ് നിശ്ചയിക്കുന്നത്. അപ്പോൾ ആ ആന്റിവൈറൽ മരുന്നുകളാണ് ചിക്കൻ പോക്സിന് പ്രധാനമായിട്ടും എടുക്കേണ്ട ചികിത്സ. അത് എത്രയും വേഗം തന്നെ തുടങ്ങണം. പിന്നീടുള്ളത് അതിന്റെ സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് ആണ്. അതായത് രോഗലക്ഷണങ്ങൾക്കനുസരിച്ച് പനിയുണ്ടെങ്കിൽ പനിയുടെ മരുന്ന്, ചൊറിച്ചിലുണ്ടെങ്കിൽ അതിന്റെ മരുന്ന്, സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആന്റിബയോട്ടിക് മരുന്നുകൾ, പൊട്ടലുണ്ടെങ്കിൽ പൊട്ടലിൽ പുരട്ടാൻ ആന്റിബയോട്ടിക് ക്രീമുകൾ, ഇതൊക്കെയാണ് ചിക്കൻ പോക്സിന്റെ ചികിത്സയായി കൊടുക്കുന്നത്. സാധാരണഗതിയിൽ ഒരാഴ്ചത്തേനാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ അസുഖത്തിന്റെ തീവ്രതയും മറ്റ് കൂടെയുള്ള അസുഖങ്ങളും എല്ലാം അനുസരിച്ച് അതിന് വ്യത്യാസമുണ്ടാകും. പിന്നെ ചിക്കൻ പോക്സിൽ പൊതുവെ ആരോഗ്യമുള്ളവരിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ലെങ്കിലും തീരെ ചെറിയ കുഞ്ഞുങ്ങൾ, അതായത് 1 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഗർഭിണികൾ, രോഗപ്രതിരോധ ശേഷി കുറവുള്ളവർ, അത് മറ്റു രോഗങ്ങൾ മൂലമോ അല്ലെങ്കിൽ രോഗത്തിന്റെ ചികിത്സകൾ മൂലമോ പ്രതിരോധശേഷി കുറവുള്ളവർ, അങ്ങനെയുള്ളവരിൽ സങ്കീർണതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പ്രധാനമായും തലച്ചോറിനെ ബാധിക്കുകയാണെങ്കിൽ മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് തുടങ്ങിയ രോഗങ്ങൾ, ശ്വാസകോശത്തെ ബാധിക്കുകയാണെങ്കിൽ ന്യൂമോണിയ, ചുമ, ശ്വാസതടസ്സം അങ്ങനെയൊക്കെ ഉണ്ടാവാം. അതല്ല കരളിനെ ബാധിക്കുകയാണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ്, പിന്നെ രക്തത്തിൽ പഴുപ്പ് കലർന്നാൽ സെപ്സിസ്, ഇതൊക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സ സങ്കീർണതകൾക്കും നൽകണം.
ഡോക്ടർ, ഇപ്പോൾ ഒരു പ്രേക്ഷകൻ ഷമീർ ചേരുന്നുണ്ട്. ഷമീർ ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
Hello, പറഞ്ഞോളൂ.
Hello. ആ ഡോക്ടറെ, ഞാൻ ഷമീർ പറളിയാണ് വിളിക്കുന്നത്.
ഉവ്വ.
ഹലോ, എനിക്ക് സംശയമുണ്ട് സാർ. പിന്നെ വീട്ടിലൊരാൾക്ക് ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള അംഗങ്ങൾ കൂടി മറ്റേ പ്രതിരോധം മരുന്നോ അങ്ങനെ എന്തെങ്കിലും കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ, വീട്ടിൽ ഒരാൾക്ക് ചിക്കൻ പോക്സ് ഉണ്ടായാൽ ഞാൻ പറഞ്ഞതുപോലെ അത് പകരുന്നത് പ്രധാനമായും വായുവിലൂടെയാണ്. അപ്പോൾ ചിക്കൻ പോക്സ് ഉണ്ട് എന്ന് മനസ്സിലായ ഉടനെ തന്നെ ആളെ ഐസൊലേറ്റ് ചെയ്യാവുന്നതാണ്. മറ്റുള്ളവരുമായി സമ്പർക്കമില്ലാതെ നമുക്ക് ഐസൊലേറ്റ് ചെയ്യാം. പക്ഷെ ഈ കുമിളകൾ വരുന്നതിന് 2 ദിവസം മുന്നേ മുതൽ തന്നെ രോഗം മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ ഐസൊലേറ്റ് ചെയ്താലും ചിലപ്പോൾ കൂടെയുള്ളവർക്ക് 2 ആഴ്ചയോ അല്ലെ 3 ആഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ വരാവുന്നതാണ്. അപ്പോൾ മുന്നേ ചിക്കൻ പോക്സ് വന്നിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന 1-2 കാര്യങ്ങൾ. ഒന്ന്, എത്രയും വേഗം വാക്സിൻ, ചിക്കൻ പോക്സിന്റെ വാക്സിൻ ആദ്യത്തെ ഡോസ് എടുക്കാം. അതായത് സമ്പർക്കമുണ്ടായി 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആദ്യത്തെ ഡോസ് എടുക്കുകയാണെങ്കിൽ രോഗം വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. വന്നാലും തീവ്രത കുറഞ്ഞതാവാനും സാധ്യതയുണ്ട്.
അതല്ല, കൂടുതൽ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ചികിത്സയ്ക്ക് പോകുന്നതെങ്കിൽ നമുക്ക് ആന്റിവൈറൽ മരുന്നുകൾ 5-ഓ 7 ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിൽ വാക്സിൻ എടുക്കുന്നതിൽ ഫലം കിട്ടുകയില്ല. കാരണം വാക്സിന്റെ ഇഫക്റ്റ് വരാനൊരു 10-15 ദിവസം എടുക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആന്റിവൈറൽ ഗുളികകൾ തന്നെ എടുക്കാം. അപ്പോൾ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ശരി ഡോക്ടർ.
പക്ഷെ ഒരേ വീട്ടിലുള്ളവരൊക്കെ ആകുമ്പോൾ അതിന് മുന്നേ തന്നെ ചിലപ്പോൾ രോഗാണു ശരീരത്തിൽ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ചിക്കൻ പോക്സിന്റെ ചികിത്സ മുഴുവനായും കൊടുക്കുക.
ശരി ഡോക്ടർ, പ്രേക്ഷകന് മനസ്സിലായെന്ന് കരുതുന്നു. ഡോക്ടർ, ഹലോ ഡോക്ടറിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ചിക്കൻ പോക്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. നമുക്കൊപ്പം ചേർന്നത് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിലെ ഡെർമറ്റോളജി ആൻഡ് വെർണിയോളജി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ റിയ സെബാസ്റ്റ്യനാണ്. നന്ദി ഡോക്ടർ.
നന്ദി.
ഹലോ ഡോക്ടർ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.